ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പൂയം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പൂയം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. പൊതുവെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങൾ പൂയം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. ഇതിലെടുത്തു പറയേണ്ടത് വ്യാപാര ആവശ്യങ്ങൾക്കായിട്ടൊക്കെ നിങ്ങൾ വാഹനം വാങ്ങിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് ബിസിനസ് ചെയ്യുന്നവർ വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടി വാഹനം വാങ്ങാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് ചെയ്ത പല കാര്യങ്ങളും നഷ്ടത്തിന് ഇട ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. അത് സ്ഥലം വാങ്ങിക്കോട്ടെ, മറ്റിതര ബിസിനസ് ആയിക്കോട്ടെ, ചില ഇൻവെസ്റ്റ്മെൻറ്റുകളായിക്കോട്ടെ, ഇനി മറ്റേതെങ്കിലും കാര്യത്തിനും വേണ്ടി നിങ്ങൾ പണം ഒരു മുൻകൂർ അനുമാനത്തിലൂടെ ഊഹത്തിലൂടെ വിജയിക്കാമെന്ന കരുതലോടെ പണം മുടക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നഷ്ടത്തിലേക്ക് എത്തുന്നതാണ്. ദീർഘനാളായിട്ട് രോഗശീലായിരുന്ന പൂയം നക്ഷത്രക്കാർക്കൊക്കെ അതിൽ നിന്നൊരു മുക്തി ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യനില മെച്ചപ്പെടാനുള്ള അവസരങ്ങളൊക്കെ വന്നുണ്ടാകുന്നതാണ്, വന്നുപെടുന്നതാണ്. മൊത്തത്തിലൊരു ഉന്മേഷമുണ്ടാകുന്നതാണ് ഈ മാസം. നിങ്ങൾക്ക് ധനവരവ് കൂടിയിരിക്കുന്നൊരു സമയമാണ്. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സൽപ്പേരും ജനസമ്മതിയും ഉണ്ടാവുന്നൊരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. ചിലരൊക്കെ വീട് മോടി പിടിപ്പിക്കുക, അത് മെയിൻ്റനൻസ് ചെയ്യുക, മോടി പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ രംഗത്തും ഒരു ത്യാഗ മനോഭാവം, അർപ്പണ മനോഭാവമൊക്കെ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സമയമാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റത്തിന് ഇട കാണുന്നുണ്ട്. നിങ്ങൾ അന്യദേശത്ത് അല്ലെങ്കിൽ അന്യ സ്ഥലങ്ങൾ താമസിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഈ മാസം വന്നുപെടുന്നതാണ്. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഉണ്ടെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകുന്നതാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടി ശ്രമിക്കുന്നതാണ്. നിങ്ങൾക്ക് എടുത്തു പറയേണ്ടത് ദാമ്പത്യ ജീവിതത്തിൽ ചില താളപ്പിഴകളൊക്കെ വന്ന് പെടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ദമ്പതിഭാവം അത്ര ഗുണകരമല്ല. അതിന് ചില വഴിപാടുകളൊക്കെ ഞാൻ അവസാനം പറയുന്നതായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നൊരു സമയമാണ്. ക്ഷേത്ര ദർശനമൊക്കെ ഈ സമയത്ത് ഗുണകരമാണ്. വർഷ മധ്യത്തോടുകൂടി സ്ത്രീകൾക്ക് നേട്ടം നേട്ടത്തിൻ്റെ ഒരു കാലം തന്നെയാണ് പൂയം നക്ഷത്രക്കാർക്ക്. സ്ത്രീകൾക്ക് വളരെയധികം നേട്ടമുണ്ട് ഈ മാസം, ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ. ബുധ ശുക്രന്മാരുടെ പ്രീതി നിങ്ങൾക്ക് ലഭിക്കുന്നത് കൊണ്ട് അറിവും ധനവും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്.
ഉദ്യോഗാർത്ഥികൾക്ക് ഗുണകരമാണ്. തൊഴിൽ പുതിയ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണം ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് സങ്കല്പത്തിന് അനുസരിച്ച് ഉയരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ എടുത്തു പറയേണ്ടത് ഊഹ കച്ചവടത്തിൽ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നഷ്ടമുണ്ടാകാനുള്ള സാഹചര്യം വളരെയധികമാണ്. നിങ്ങൾ അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ്. നിങ്ങൾ മുൻകോപവും ക്ഷമയില്ലായ്മയും പലപ്പോഴും നിങ്ങൾക്ക് ദോഷം വരുത്തി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ട് മുൻകോപവും ക്ഷമയില്ലായ്മയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവിൻ്റെ അവതാരങ്ങളാണെന്ന് മനസ്സിലാക്കി അതിനെയൊക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നത് നല്ലതാണ്. ഈ സമയത്ത് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പ്രാണായാമം ചെയ്യുന്നത് നല്ലതാണ്. ഒന്നുമല്ലെങ്കിൽ മോർണിംഗ് വാക്കിന് പോകുന്നതൊക്കെ ഗുണകരമാണ്. അപ്പോൾ തന്നെ കുറേയൊക്കെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ക്ഷേത്ര ദർശനം അത്യുത്തമമാണ്. നിങ്ങളുടെ പോരായ്മകൾ പരിഹരിക്കാനായിട്ട് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഒക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ദർശിക്കുക. ഭഗവാന്റെ ചരണങ്ങൾ അഭിമുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സർവകാര്യ വിജയമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ദമ്പതി ഭാവത്തിലുള്ളവർക്ക് ഇപ്പോഴുള്ള സാഹചര്യം വളരെ നല്ലതല്ല. അതിനായിട്ട് കഴിയാവുന്നതും പരസ്പര ധാരണയോടുകൂടി എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പരസ്പരം മൂന്നാമതൊരാളെ അതിലേക്ക് കടത്താതെ നിങ്ങൾ തന്നെ അത് നിങ്ങളുടെ യുക്തിപരമായ മാർഗത്തിലൂടെയോ അല്ലെങ്കിൽ രണ്ടുപേരും സംസാരിച്ച് പരസ്പരം സംസാരിച്ചിട്ട് അത് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നല്ലൊരു കൗൺസിലർ ഇങ്ങനെ പങ്കെടുത്ത് അതിലൂടെ നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കാൻ സാധിക്കും. അതല്ലാതെ മൂന്നാമതൊരാൾ വന്നു കഴിഞ്ഞാൽ അതിൽ ആവശ്യമില്ലാതെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കൂടുതൽ വഷളാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി വിശ്വാസത്തിൻ്റെ മാർഗത്തിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ഉമാമഹേശ്വര പൂജ തിങ്കളാഴ്ചയിലോ ശനിയാഴ്ചകളിലോ ഒക്കെ നടത്താവുന്നതാണ് ശിവക്ഷേത്രത്തിൽ. അതല്ല എങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ ലക്ഷ്മീനാരായണ പൂജ നടത്താവുന്നതാണ്. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണെങ്കിൽ ഐക്യമത്യ സൂക്തമന്ത്രാർച്ചന കൊണ്ട് ഇരുപത്തിയൊന്നെണ്ണം നടത്തിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഒരുവിധം ലളിതമായിട്ട് പോകും. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ മാസം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നതാണ്. വിദ്യാർത്ഥികൾ വിദ്യാമന്ത്ര പുഷ്പാഞ്ജലിയോ അതല്ല എങ്കിൽ ഗണപതിക്ക് അഷ്ടദ്രവ്യ ഹോമമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഗണപതി ഹോമമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വിദ്യാഗുണങ്ങൾക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ല, എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നല്ലൊരു സമയമുണ്ടാകട്ടെ, നിങ്ങൾക്ക് അത്യുന്നതങ്ങളിൽ എത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.